എടാ മോനെ നന്ദു, നീ ബാംഗ്ലൂർ പഠിക്കാൻ പോവല്ലേ? പൈസ അമ്മയുടെ കയ്യിൽ തരണോ മോൻ്റെ കയ്യിൽ തരണോ?
അവൻ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്നതിന് നിങ്ങൾ എന്തിനാ കാശ് കൊടുക്കുന്നത്? അവൻ അച്ഛനും അമ്മയും കൊടുക്കത്തില്ലയോ?
ശരിയാ.
നീ നിന്റെ കാര്യം നോക്ക്. നമ്മുടെ കണക്കായിട്ട് എന്തെങ്കിലും അവന് കൊടുക്കണ്ടായോ?
എന്നാ അവൻ അവിടെ ചെന്നിട്ട് കൊടുക്ക്. എന്നൊരു കാര്യം ചെയ്യ്, ഗൂഗിൾ പേ ചെയ്ത് കൊടു. അല്ലെങ്കിൽ അവൻ ബാംഗ്ലൂർ പോകുമ്പോൾ അയച്ചു കൊടുത്താൽ മതി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ. ഓ, അവൻ്റെ അച്ഛനും അമ്മയും അറിയണം. എന്നിട്ട് പറയണം ശൈലാമ്മക്ക് സ്നേഹം കൊണ്ട് ഇത്രയും തന്നെന്ന്. അതിനല്ലയോ?
പോടാ, കാശ് കൊടുക്കുന്ന എന്തിനാ? അവർ അച്ഛനും അമ്മയും അറിയാൻ വേണ്ടിയിട്ടാണോ?
എന്നാ ഇപ്പൊ ഗൂഗിൾ പേ ചെയ്യട്ടെ ഇല്ലയോ?
എന്തോ?
ഞാൻ ആരോടും പറയത്തില്ല ശൈലാമ്മ. ശൈലാമ്മ ഇങ്ങ് തന്നേരെ.
ഇത്രയും പൈസ തരുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും അറിഞ്ഞല്ലേ തരേണ്ടത്? അല്ല അവർ വിചാരിക്കത്തില്ലേ ഞങ്ങളൊന്നും തന്നില്ലെന്ന്?
എങ്കിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കാം.
അയ്യോ മോനെ, ആരോടും പറയല്ലേ. പൈസ തന്നെന്ന് ആരും അറിയണ്ട.
ആട്ടെ, എത്ര രൂപയാ കൊടുക്കുന്നേ?
250 രൂപ കൊടുക്കും. സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം.
അവിടെ ചെന്നാ 1 കിലോ മത്തി പോലും കിട്ടത്തില്ല.
എല്ലാരും ഒട്ട് അറിയുകയും വേണം, ആരും ഒട്ട് അറിയാനും പാടില്ല. അമ്മോ, ഞാൻ ഡൽഹി പഠിക്കാൻ പോയാലോ?
അത്രയും ഭാരിച്ച കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട.
അതല്ലമ്മേ,
പഠിക്കാൻ പോകുമ്പം കുടുംബക്കാരെല്ലാം കൂടെ പൈസ തരും. അതിനല്ലേ നീ ഇങ്ങനെ പറഞ്ഞത്?
അതൊന്നും അല്ല, എനിക്ക് നന്നാവണം. അതിന് വ്യക്തമായൊരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്.
ഓ, നന്നാവാൻ വേണ്ടി വ്യക്തമായ ഒരു പ്ലാൻ ചെയ്യുമോ? ദൈവമേ, എങ്ങനെയെങ്കിലും നന്നായാൽ മതിയായിരുന്നു. ഇച്ചിരി വെള്ളം കൊണ്ട് കൊടുക്കായിരുന്നു. എന്തുവാ മോനെ, വ്യക്തമായൊരു പ്ലാനൊക്കെ ശരിയാക്കിയോ?
എൻ്റെ വ്യക്തമായൊരു പ്ലാൻ വായിക്കട്ടെ?
വായിക്കടാ മോനെ.
വായിക്കട്ടെ. അമ്മയും അച്ഛനും KSFിലെ ചിട്ടി പിടിച്ച് 3 ലക്ഷം, കുട്ടമാമൻ 10,000, രംഗുമാമി 5,000, സീതാ ചിറ്റപ്പൻ 20,000, അപ്പി 5,000, രാജ്കുമാർ അളിയൻ 25,000, മൊത്തം കൂടെ 3,60,000. തെറ്റല്ലേ?
കഴിഞ്ഞോ?
ഈ അമ്മ 10,000 അത് മറന്നുപോയി.
ഏത് കോഴ്സും ഏത് കോളേജുമാ?
അത് തീരുമാനിച്ചില്ല, അത് തീരുമാനിക്കണം.
ഉണ്ടാ കുടുംബക്കാരെ വീട്ടുകാരെ അവന്റെ വ്യക്തമായ ഒരു പ്ലാന്. എടാ മോനെ, ഇതിനകത്ത് ഏത് സാരിയാടാ ഞാൻ ഉടുക്കേണ്ടത്?
ഏതോ ഒരെണ്ണം മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതേ ഇടത്തുള്ളൂ. എന്നാലും ആ അമ്മ ആ നീല ഇട്ടു.
ഓ, അത് അമ്മയ്ക്ക് അങ്ങോട്ട് ചേരത്തില്ല മോനെ, വേറെണ്ണം പറയടാ മോനെ.
എന്നാ ആ പൂക്കളം പച്ചയിട്.
ഓ, അതാ എന്നും ഉടുക്കുന്നത്. വേറെണ്ണം പറ മോനെ.
എന്നാ ആ പൂക്കളം മറ്റേതിട്.
എടാ, നീ എന്തിനാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത് എപ്പോഴും പറയുന്നത്? നീ ഇതങ്ങ് ഉടുത്തോളാൻ പറഞ്ഞാ പോരായിരുന്നു.
ആകെ 4 സാരി കൊണ്ടുവരികയും ചെയ്യും, അതിനകത്ത് ഒരെണ്ണം ഉടുക്കുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തിനാ വന്നിങ്ങനെ ചോദിക്കുന്നേ?